Hi, hello dear students, welcome back to Future Plus Academy. SREENARAYANAGURU OPEN UNIVERSITY രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഡ്മിഷൻ ബാച്ചിലർ സ്റ്റുഡൻസിന്റെ ഫോർത്ത് സെം രജിസ്ട്രേഷന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ സൈറ്റിൽ അവൈലബിൾ ആയിരിക്കും. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്, അതായത് യൂണിവേഴ്സിറ്റി സ്റ്റാർട്ട് ചെയ്യുമ്പം ആദ്യമുള്ള ബാച്ചാണ് അവര്. ബി എ ഇംഗ്ലീഷും ബി എ മലയാളമാണ് ഇനീഷ്യലി അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള യു ജി കോഴ്സസ് എന്ന് പറയുന്നത്. അവരുടെ രജിസ്ട്രേഷൻ ആണ് ഇപ്പം നിലവിൽ വന്നിട്ടുള്ളത്. B A Malayalam and B A English കേട്ടോ. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ജൂലൈ ഓഗസ്റ്റ് ബാച്ചിലെ ബി എ അറബിക് ഉണ്ട്. B A Arabic, B A Malayalam, B A Sanskrit, B A Hindi, B A English പ്രോഗ്രാമുകളുടെ നാലാം സെമസ്റ്റർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നതിനുള്ള പുതുക്കിയ തീയതികൾ താഴെ പറയുന്ന പ്രകാരം ക്രമപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നിലവിൽ അവരിപ്പം തേർഡ് സെമസ്റ്റർ എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബറോട് കൂടിയാണ് അവരുടെ എക്സാമിനേഷൻ കഴിയുന്നത്. അപ്പോഴത്തേക്കും അവരുടെ എന്താ പറയാ ഫോർത്ത് സെമ്മിന്റെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫൈൻ ഇല്ലാതെ അടയ്ക്കാനുള്ള ലാസ്റ്റ് തീയതി ഈ മാസം, അതായത് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയാണ്. നൂറ് രൂപ ഫൈനോട് കൂടി നിങ്ങൾക്ക് സെപ്റ്റംബർ മൂന്നാം തീയതി വരെ അടയ്ക്കാം. ഇരുന്നൂറ് രൂപ ഫൈനോട് സൂപ്പർ ഫൈനോട് കൂടി നിങ്ങൾക്ക് പതിമൂന്ന് വരെ, അതായത് സെപ്റ്റംബർ പതിമൂന്ന് വരെ അടയ്ക്കാം. പിന്നെ നിങ്ങൾക്ക് എഴുന്നൂറ്റമ്പത് രൂപ ഫൈനോട് കൂടി എക്സാം രജിസ്ട്രേഷൻ വരെ, അതായത് ഫോർത്ത് സെമ്മിന്റെ എക്സാം രജിസ്ട്രേഷൻ എപ്പോഴാണോ വരുന്നത് അതുവരെ അടയ്ക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ രജിസ്ട്രേഷൻ സർവകലാശാല സ്റ്റുഡന്റ് പോർട്ടൽ, അതായത് W W dot E R P dot S G O U dot A C dot I N മുഖേനയാണ് പൂർത്തിയാക്കേണ്ടത്. ഇ ഗ്രാന്റ് ഫീസ് ആനുകൂല്യം നേടിയ പഠിതാക്കളും നിർബന്ധമായിട്ടും സെമസ്റ്റർ രജിസ്ട്രേഷൻ ഫീസ് പൂർത്തിയാക്കേണ്ടതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രസ്തുത രജിസ്ട്രേഷനിൽ പഠിതാക്കളിൽ നിന്നും സെമസ്റ്റർ ഫീസിനൊപ്പം സ്റ്റുഡന്റ് വെൽഫെയർ ഫണ്ട് മുന്നൂറ് രൂപ ഈടാക്കുന്നുണ്ട്. ആർട്സ് സ്പോർട്സ് ഫീസ് ആയിട്ട് ഇരുന്നൂറ് രൂപ എന്നിവ കൂടി ഈടാക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി ആയിരിക്കും നിങ്ങളുടെ ഫീസ്. അപ്പൊ ഫീസ് എത്രയാണെന്നുള്ളതിന്റെ ആ ഒരു ക്ലാസിഫിക്കേഷൻ ആണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഫൈൻ തുകകൾ രജിസ്ട്രേഷൻ പ്രക്രിയയ്ക്കൊപ്പം സ്റ്റുഡന്റ് പോർട്ടൽ മുഖേന അടയ്ക്കേണ്ടതാണ്. പ്രസ്തുത ഫൈൻ ഇ ഗ്രാന്റ്സ് ഫീസ് ആനുകൂല്യം നേടിയ പഠിതാക്കൾക്കും ബാധകമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം ഈ പ്രസ്തുത ഫൈന് നിങ്ങൾ ഇ ഗ്രാന്റ് അടയ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഫീസ് രജിസ്ട്രേഷൻ ചെയ്യാൻ ലേറ്റ് ആയാലും നിങ്ങൾ ഫൈന് നിർബന്ധമായിട്ടും അടയ്ക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ എം എ ഈ പറഞ്ഞിട്ടുള്ള നാലാം സെമസ്റ്ററിലേക്ക് ബി എ ഇംഗ്ലീഷിന്റെയും ബി എ മലയാളത്തിന്റെയും ക്ലാസ്സുകൾസ് അവൈലബിൾ ആയിരിക്കും. ക്ലാസ്സും ഷോർട്ട് നോട്ട്സും ലൈവ് സെഷൻസും ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ സ്റ്റുഡൻസിന് വേണ്ടി ഫ്യൂച്ചർ പ്ലസ് അക്കാദമി ചെയ്യുന്നുണ്ട്. സോ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതും ക്ലാസ്സുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്കും നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. Thank you so much for watching this video.